ആ നമ്മളിന്ന് ബാലരമയിലെ ഒരു കഥ വായിക്കാൻ പോവുകയാണ്. ആ കഥയുടെ പേരെന്തിനാണ്? മണ്ടൻ ചെന്നായ. എന്താണ്?
മണ്ടൻ ചെന്നായ.
ആ ഒരിക്കൽ ഒരു ചെന്നായ തീറ്റ തേടി നടക്കുകയായിരുന്നു. അപ്പൊ ചെന്നായ എന്തിനായിരുന്നു? തീറ്റ തേടി നടക്കുകയായിരുന്നു. അപ്പോഴതാ വഴിയിൽ ഒരു ബുസ് കിടക്കുന്നു. ഒരു തരം പലഹാരമാണ് ബുസ് എന്ന് പറയുന്നത്. ബുസ് എന്തിനാണ്? ഒരു തരം പലഹാരം, തിന്നണ സാധനം, പലഹാരമാണ് ബുസ് എന്ന് പറയുന്നത്.
ഒട്ടത്തിരിക്കുന്നു. ഒട്ടത്തിരിക്കണേ.
ആ ചെന്നായ അതെടുത്തു. ചെന്നായ എന്തേ? അത് പോയി അങ്ങ് എടുത്തു. അപ്പോഴതാ ഒരു കുതിരയുടെ കരച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യടാ, ഇനി ബുസ് വേണ്ട, കുതിര മതി. ചെന്നായ ബുസ് അവിടെ ഇട്ടിട്ട് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി. ഏത് ഭാഗത്തേക്ക്? ആ കുതിര കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ചെളിക്കുഴിയിൽ വീണ് കിടക്കുകയാണ് ഒരു കുതിര. കുതിര എവിടെ കിടക്കണ?
ചളി.
ചെളിക്കുഴിയിൽ. ചെന്നായുടെ വായിൽ വെള്ളം ഊറി. എങ്ങനെ ചെന്നായുടെ വായിൽ വെള്ളം ഊറിയാ? ആ നന്ദി. ചെന്നായെ കണ്ട കുതിര ചോദിച്ചു, എന്നെ ഈ കുഴിയിൽ നിന്ന് കയറ്റിയിട്ട് തിന്നുന്നതല്ലേ എളുപ്പം? ചെന്നായ കുതിരയോട് എന്താ ചോദിച്ചാ? അല്ല, കുതിര ചെന്നായോട് എന്താ പറഞ്ഞത്? എന്നെ ഈ കുഴിയിൽ നിന്നും കയറ്റിയിട്ട് തിന്നണല്ലേ എളുപ്പം. അത് ശരിയാണെന്ന് ചെന്നായിക്ക് തോന്നി. അത് ശരിയാണല്ലോ, അതേ കുതിരേനെ കുഴിയിൽ നിന്ന് അങ്ങ് എടുക്കണ്ടേ, എന്നിട്ടല്ലേ തിന്നാൻ പറ്റൂ. അവൻ കുതിരയെ കുഴിയിൽ നിന്ന് പുറത്തെടുത്തു. കുതിരയുടെ ശരീരം മുഴുവനും മണ്ണ് പറ്റിയിരിക്കുകയാണേ, മണ്ണ് മണ്ണ് പറ്റിയിരുന്നു. മണ്ണു കഴുകി കളയാതെ എന്നെ തിന്നാൽ വയറ് വേദനിക്കും, ഞാൻ കഴുകിത്തരാം, സൂത്രക്കാരൻ കുതിര പറഞ്ഞു. ചെന്നായ സമ്മതിച്ചു. ഓക്കെ. കുതിര ഒറ്റ ഓട്ടം, കുതിരക്ക് ഒറ്റ ഓട്ടം. കുറേ കഴി ആ കുറേ കഴിഞ്ഞിട്ടും കുതിരയെ കാണാതായപ്പോൾ ചെന്നായ അന്വേഷിച്ചിറങ്ങി.
ഇങ്ങനെ.
അപ്പോഴതാ അടുത്തുള്ള കുന്നിൽ ഒരു മുയൽ ആകാശത്തേക്ക് നോക്കിയിരിക്കണം. മുയൽ എങ്ങോട്ട് നോക്കിയിരിക്കണ?
ആകാശം.
ആ ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന.
ആകാശം ഒരു ഭൂപന്തിൽ.
ആ ആ കുതിരയെ കണ്ടോ? ചെന്നായ മുയലിനോട് ചോദിച്ചു. ചെന്നായ ഇങ്ങനെ അന്വേഷിച്ച് പോവുകയാണ്. കുതിര ഓടിക്കളഞ്ഞില്ലേ? കുതിരയെ കണ്ടോ? മുയലിനോട് ചോദിച്ചു. കുതിരയെ കുതിരയുടെ ചങ്ങാതിയാണ് മുയലെന്ന് പറയണത് കേട്ടാ. അപ്പൊ കുതിര ഓടിപ്പോയ കുതിരയില്ലേ, അതിന്റെ ചങ്ങാതിയാണ് മുയൽ. കുതിര ചെ ചെന്നായെ പറ്റിച്ച് രക്ഷപ്പെടുന്നത് മുയൽ കണ്ടതുമാണ്. അപ്പൊ കുതിര ഓടിപ്പോണ ആര് കണ്ട്? മുയൽ കണ്ട്. പക്ഷെ കൂട്ടുകാരനല്ലേ, ചതിക്കോ? ഇല്ല. കുതിരയെ ദാ ഈ സൂര്യനെ അകത്താക്കി. ഈ സൂര്യ അങ്ങ് തിന്ന്.
ഉം, ശരിക്കും ഞാൻ അത് നോക്കി നിൽക്കുകയായിരുന്നു, മുയൽ പറഞ്ഞ്.
സത്യമ്മ.
സത്യം. അപ്പൊ കഥയിൽ എന്തിനാണ് പറയണത്?
അത് ശരിക്കും നിന്നാ?
ഓ, സൂര്യൻ ശരിക്കുന്നില്ല, കുതിരയെ സൂര്യൻ ശരിക്കുന്നില്ല. ഏ കൂട്ടുകാരനല്ലേ, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. അത് കേട്ട് ചെന്നായിക്ക് അത്ഭുതമായി. ഇപ്പൊ ഏതൊരു അത്ഭുതമായില്ലേ, അതുപോലെ ചെന്നായിക്ക് അത്ഭുതമായി. സൂര്യനോ? സൂര്യനാ തിന്നത്? അതെ, ചേട്ടൻ വന്നത് നന്നായി. സൂര്യന് വിശപ്പ് മാറിയില്ലത്രേ. ചേട്ടൻ ചെന്നായി വന്നില്ലേ, അത് നന്നായി. ഇനി ചെന്നായി എന്നെ പിടിച്ച് തിന്നോലോ എന്ന് മുയൽ.
പത്തിക്കണേണോ?
പിന്നെ അതെ, ചേട്ടൻ വന്നത് നന്നായി, സൂര്യന് വിശപ്പ് മാറിയില്ല, ഇനി ചേട്ടനാണ് പിടിച്ച് തിന്നാൻ പോണേന്ന് മുയൽ പറഞ്ഞു കൊടുക്കും. അത് കേട്ടതപ്പോ മുയൽ പറയണേ, എന്നെ തിന്നാൻ ഞാൻ കുഞ്ഞല്ലേ, അതുകൊണ്ടാണ് തിന്നാത്തത്. പേടിച്ചു പോയ ചെന്നായ സൂര്യനെ നോക്കി, ഇങ്ങനെ നോക്കി, ഏ സൂര്യൻ എന്നെ തിന്നോ എന്നും പറഞ്ഞ് നോക്കി. ഉച്ച സമയമല്ലേ, കണ്ണ് പൊള്ളുന്നത് പോലെ അവന് തോന്നി. ഇങ്ങനെ നമ്മൾ സൂര്യനെ നോക്കുമ്പോൾ നമ്മളെ കണ്ണ് പൊള്ളൂലേ, അതുപോലെ തോന്നി. അയ്യോ, സൂര്യൻ പിടിക്കാൻ വരുന്നേ. ചെന്നായ കുന്നിൽ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം. അയ്യോ സൂര്യൻ പിടിക്കാൻ വരണേ എന്ന് പറഞ്ഞ ചെന്നായ ഇറങ്ങി ഓടി. അപ്പൊ മുയൽ എന്തൊരു ചെയ്യുമായിരിക്കും? ഏയ് ഞാനും എൻ്റെ കുതിരയും രക്ഷപ്പെട്ട്, ഞങ്ങൾ കൂട്ടുകാരായിരുന്നേ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് സന്തോഷിക്കും അല്ലേ? കഥ ഇഷ്ടപ്പെട്ടാ? കഥ ഇഷ്ടപ്പെട്ടാ? അതോ പേരൊക്കെ ഇഷ്ടപ്പെട്ടാ?
എന്താ ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഓഫ് ചെയ്തു.